ഹലോ, നമുക്ക് നല്ലൊരു കൂരിക്കറി വെച്ചാലോ? അതിനായി കൂരി കഴുകി വൃത്തിയാക്കി വെക്കുക. ആവശ്യമുള്ള സാധനങ്ങൾ: ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി ചതച്ചത്, കുടംപുളി. ഇനി ഒരു കറിച്ചട്ടി വെച്ചിട്ട് അതിലാവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ കഴുകി വെച്ച കുടംപുളി, നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി ഇത് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ തിരുമ്മി പിടിപ്പിക്കുക. ഇതിലേക്ക് നമ്മളിനി ആവശ്യത്തിന് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കറിക്ക് എന്തോരം വെള്ളം വേണോ അതനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ഇനി നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇനി ഗ്യാസ് കത്തിച്ച് നമുക്കിതൊന്ന് തിളപ്പിക്കാൻ വെക്കാവുന്നതാണ്. അപ്പോൾ ഇത്ര നേരം നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനിയാണ് നമ്മൾ ഗ്യാസ് കത്തിക്കുന്നത്. ഇനി ഇത് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനുകൾ ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മീനുകളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ചാറിൽ മുക്കി വെച്ചേക്കാം. ഇത് വേവാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു മൂടി കൊണ്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് മൂടി വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം നന്നായിട്ട് തിള വന്നിട്ടുണ്ടാവും, മീനും വെന്തിട്ടുണ്ടാവും. നമ്മുടെ സ്വാദിഷ്ടമായ കൂരിക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ കൂരിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക.